ചേട്ടാ, എങ്ങനെയാണ് ഒരു ലയനം ഇനി ഉണ്ടാവുമോ കേരള ജനപക്ഷം ഇനി എങ്ങനെ
ലയനം അതെന്താ വെച്ചാൽ ഔദ്യോഗികമായിട്ട് കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ ഒമ്പതാം തീയതി പാർട്ടി കമ്മിറ്റിയുടെ എടുത്ത തീരുമാനമാണ് നമ്മൾ ബി ജെ പിയോടൊപ്പം ലയിക്കണം, എങ്ങനെയെങ്കിലും യോജിച്ച് പോകണമെന്ന്. അതിനൊരു അഞ്ചംഗ കമ്മിറ്റിയെ ചുമതലപ്പെടുത്തി നമ്മൾ ആ അഞ്ചംഗ കമ്മിറ്റി റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ലയിക്കാൻ തീരുമാനിച്ചത്. അപ്പോൾ സ്റ്റേറ്റ് സ്റ്റേറ്റ് കമ്മിറ്റിയിൽ ഒരാൾ പോലും എതിർത്തില്ല. അങ്ങനെയാണ് ലയനം എന്ന് തീരുമാനമെടുത്തത്. ആ കാര്യം നമ്മൾ ബി ജെ പി നേതൃത്വത്തെ അറിയിച്ചു. അവർ കഴിഞ്ഞ ദിവസം ഡൽഹിക്ക് ചെല്ലാൻ പറഞ്ഞു. അങ്ങനെ ഞാനും ഷോൺ ജോർജും അടുക്ക പാർട്ടിയുടെ ഓഫീസ് ചാർജുള്ള ജനറൽ സെക്രട്ടറി ജോ ജോർജ് ജോർജ് ജോസഫും ഞങ്ങൾ മൂന്ന് പേരും അവിടെ ചെന്നു. വളരെ മാന്യമായ സമീപനമായിരുന്നു എന്ന് മാത്രമല്ല, എനിക്കൊരു സന്തോഷം തോന്നി. നമ്മൾ നമ്മൾ ഒരു സ്ഥാനമാനം നമ്മൾ ചോദിച്ചില്ല. അവർ അവരതിനെപ്പറ്റി ഇങ്ങോട്ട് ചർച്ച ചെയ്യാൻ സോറി എന്ന് പറഞ്ഞു, നോ ഡിസ്‌ക്കഷൻ. അത് പിന്നീടുള്ള പ്രശ്നമാണ്. ഇതൊന്നും നമുക്ക് പ്രശ്നം. ഞാനിപ്പോൾ ബി ജെ പി ചേരുന്നു, പക്ഷെ നമ്മുടെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ മോദി എന്ന് പറയുന്ന പ്രധാനമന്ത്രിയുടെ നേതൃത്വം നടക്കുന്ന ആ രാജ്യനന്മയ്ക്ക് വേണ്ടിയുള്ള പ്രവർത്തനങ്ങളിൽ കേരളത്തെ കൂടി പങ്കാളിയാക്കണം. കാരണം കേരളം പങ്കാളിയാകുന്നില്ല. ചുമ്മാ സി പി സി പി എമ്മും കോൺഗ്രസും രണ്ടും ഒരുമിച്ച് നിന്നിട്ട് ഇപ്പോൾ മോഡിയെ തെറി പറഞ്ഞ് നടക്കുക. ഒരു ഇവൻ ഇവൻ ഉദാഹരണം പറയാം. റബ്ബർ കർഷകന് അഞ്ചേക്കർ താഴെ റബ്ബർ കർഷക അഞ്ചേക്കർ താഴെ റബ്ബറുള്ള എല്ലാ കൃഷിക്കാരനും ആറായിരം രൂപ വെച്ച് മാസം കൊടുത്തുകൊണ്ടിരിക്കുക. മുപ്പതിനായിരം രൂപ മാസം കിട്ടും, അല്ല വർഷം. അല്ല, മനസ്സിലായില്ലേ? ഒരു കർഷകന് മുപ്പതിനായിരം രൂപ കിട്ടും ഒരു വർഷം. ഇതാർക്കറിയാം? എത്ര പേര് മേടിക്കുന്നുണ്ടോ?
ഉണ്ട്? അത് കൃത്യമായിട്ട് കിട്ടുന്നുണ്ടോ?
ആ കറക്റ്റായിട്ട് ഒരു പൈസ ഒരു ദിവസം പോലും തെറ്റാതെ കിട്ടിക്കൊണ്ടിരിക്കുക.
ഇത്തവണത്തെ ബജറ്റിൽ പോലും ഒന്നും
ബഡ്ജറ്റ് അതല്ലേ ഊളത്തൻ എന്ന് പറയുന്നത് ബഡ്ജറ്റ്. ആ ബഡ്ജറ്റ് എടുത്ത് വായിച്ച്, ബഡ്ജറ്റ് വായിച്ചിട്ട് പറ. മൂന്ന് കോടി വനിതകളെ ലക്ഷ ഒരു ലക്ഷം രൂപയെങ്കിലും ഉടമകളാക്കുമെന്ന് പറഞ്ഞിരിക്കുക.
അല്ല, ഈ റബ്ബർ കർഷകരുടെ കാര്യം പറയാം.
പറയാം പറയാം പറയാം. ഏ റബ്ബർ കർഷക കാര്യം പറയുന്നത് ഈ ഒരു പതിനഞ്ച് ദിവസം കഴിയുമ്പോൾ കാണിച്ചു തരാം.
റബ്ബർ കർഷകർക്ക്
ഞാൻ ഞാൻ കാണിച്ചു തരാം. അവർ പറയാൻ ആരെങ്കിലും വേണ്ടേ? ഞങ്ങളിന്ന് സംസാരിച്ച് കഴിഞ്ഞപ്പോഴത് മനസ്സിലായി. ഇവൻ റബ്ബർ ബോർഡിൻ്റെ കാര്യം എന്താണെന്ന് ചോദിച്ചാൽ റബ്ബർ ബോർഡിൻ്റെ ഫീൽഡ് ഓഫീസർമാർ പോലും ഇല്ല. ഇന്ന് മുതൽ നിയമനമാകുക. നാനൂറ്റി മുപ്പത് ഫീൽഡ് ഓഫീസർമാരും കേരളത്തിലുണ്ടാവും. ധൈര്യമായിട്ടിരുന്നു. അതിൻ്റെ ഫയൽ ഇന്നലെ ഒപ്പിട്ടിട്ടുണ്ട്. ഇന്ന് ഓർഡർ ഇറങ്ങും. ആ പറയട്ടെ പറയട്ടെ.
അല്ല, ഇത് കേന്ദ്ര ഗവൺമെന്റ് തന്നെ റബ്ബർ ബോർഡ്.
കേന്ദ്ര ഗവൺമെൻറ് കേന്ദ്ര ഗവൺമെൻറ് റബ്ബർ ബോർഡ് പിന്നെ ആരുടെയാ?
അല്ല, അത് വെട്ടിച്ചുരുക്കിയത് കേന്ദ്രമല്ലേ?
വെട്ടിച്ചെടുക്കാൻ അവിടെ ആവശ്യമില്ല, ആവശ്യക്കാരില്ല എന്ന് വന്നു.
അപ്പം ഇപ്പം വീണ്ടും അത്
ആ നടപ്പാക്കാൻ ചെന്നി നമ്മൾ പറയുമ്പോൾ അവർക്ക് മനസ്സിലായി. ഇത് പറയാൻ ആൾ വേണ്ടേ?
അത് എത്ര പേരെയാ? നാനൂറ്റി നാനൂറ്റി ഇരുപത് പേരെ നിയമനം
നാനൂറ്റി ഇരുപത് നാനൂറ്റി ഇരുപത് പോസ്റ്റ് ചെയ്യാൻ പോവാ മുഴുവൻ. അത് ഓർഡറായി, ഇന്നലെ ഫയൽ ഓർഡർ ഒപ്പിട്ടു.
ആണോ?
അപ്പം പിന്നെ ഞങ്ങളിരിക്കുമ്പോൾ തന്നെ ഇതൊക്കെ ചെയ്തേ. പീയൂഷ് ഗോയൽ വിളിച്ച് അറേഞ്ച് ചെയ്യായിരുന്നു. അപ്പം അത് തന്നെയല്ല, കേരളത്തിലെ റബ്ബർ കൃഷി ഉൾപ്പെടെ മറ്റ് കാർഷിക മേഖലയുടെ ബുദ്ധിമുട്ടുകൾ എന്തെന്നുള്ളത് പരിഹരിക്കാൻ എന്ത് മാർഗം സ്വീകരിക്കാൻ എന്നുള്ളതിനെപ്പറ്റി ചർച്ച ചെയ്യാൻ ചർച്ച ചെയ്ത് ഗവൺമെൻറ്റിന് ഒരു ഒരു റിപ്പോർട്ട് കൊടുക്കണമല്ലോ. അതിന് ചുമതലപ്പെടുത്തിയിരിക്കുന്നത് നമ്മുടെ കേരളത്തിലുള്ള മന്ത്രി നമ്മുടെ മുരളീധരൻ, അദ്ദേഹത്തെ അതുപോലെ രാജീവ് ചന്ദ്രശേഖരൻ മന്ത്രി, ഈ രണ്ട് മന്ത്രിമാരെ ഷോൺ ജോർജിനെ കൂടെ ഏൽപ്പിച്ചിരിക്കുക.
ഉള്ളത്
പോരെ റബ്ബറല്ല, യവൻ യവനെന്തോ കുഴപ്പമുണ്ട്, യവനെന്തോ കുഴപ്പമുണ്ട്.
മൂന്ന് പേരെയും കൂടെ കൂടി റബ്ബർ വിഷയം പരിഗണിക്കും. മോ- കേരളത്തിലെ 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 പ്രശ്നം,
ഏലം മാത്രമല്ല, കേരളത്തിലെ കാർഷിക മേഖല, ആ മനസ്സിലായില്ലേ?
കേരളത്തിലെ കേരളത്തിലെ
കേരളത്തിലെ കാർഷിക മേഖല സംബന്ധിച്ചുള്ള പ്രശ്നങ്ങൾ പഠിച്ച് റിപ്പോർട്ട് കൊടുക്കാൻ പറഞ്ഞിരിക്കുക പി മന്ത്രി പീയൂഷ് ഗോയൽ. മനസ്സിലായില്ലേ? അത് കൊടുക്കുന്ന അടിസ്ഥാനത്തിൽ തീരുമാനം ഉണ്ടാവും, യാതൊരു തർക്കവും വേണ്ട, ഉണ്ടാകാൻ പോവുക. ഹാ, നിൽക്കുമ്പോൾ തന്നെ നാനൂറ്റി വരെ ഫയൽ ഒപ്പിടാൻ പറയുന്നത് തീർന്നില്ലേ? അത് തന്നെയല്ലെന്ന് ഞാൻ ചോദിക്കട്ടെ, ഇവിടെ ബഡ്ജറ്റിനെ പറ്റി ഇപ്പോൾ ഒരാൾ പറയും മോശമാണ്, എല്ലാ ബഡ്ജറ്റും മോശമാണ് മോശമാണ് മോശമാണ്. ഇവിടുത്തെ എല്ലാ കക്ഷി കോൺഗ്രസും കമ്മ്യൂണിസ്റ്റും ലീഗ് എല്ലാവരും ലീഗുകാരും വലിയ വേണ്ടിയിട്ടില്ല. പക്ഷേ അവരെല്ലാം എന്നിട്ട് പറയുന്നുണ്ട് ഒരൊറ്റ കാര്യം. അതെന്താ നിങ്ങൾ ശ്രദ്ധിക്കുക? പത്രക്കാർ പത്രധർമ്മം പാലിക്കണ്ടായി. ഇന്ന് പത്രം വായിച്ചു, എല്ലാ നേതാക്കന്മാരും പറഞ്ഞിങ്ങനെ തെരഞ്ഞെടുപ്പ് ലക്ഷ്യമിട്ടുള്ള ബഡ്ജറ്റാണ്, വോട്ട് വോട്ട് ലക്ഷ്യമിട്ടുള്ള ബഡ്ജറ്റാണ്. അതെങ്ങനെ വോട്ട് ലക്ഷ്യമിട്ടുള്ള ബഡ്ജറ്റ് അവതരിപ്പിക്കുന്നത്? നല്ല ബഡ്ജറ്റല്ല, പിന്നെ വോട്ട് ലക്ഷ്യമിട്ടാന്ന് പറയുന്നത് എന്താ അർത്ഥം? ഊളത്തരം പറയുന്നതിന് ഗതികേട് വേണ്ടേ? ഇവിടുത്തെ എൽ ഡി എഫും യു ഡി എഫും ഊളന്മാരുടെ കൂട്ടമായി മാറി. ഞാൻ ആ വാക്ക് ഉപയോഗിക്കുക. അവന്മാർ തന്നെ ഈ ബഡ്ജറ്റ് ഒന്നുമില്ല എന്ന് പറഞ്ഞിട്ട് ആ ബഡ്ജറ്റിനെ പറയുകയാണ് ഇത് തെരഞ്ഞെടുപ്പ് ബഡ്ജറ്റാണ്. അതിൻ്റെ അർത്ഥം എന്താ? അത് നിങ്ങൾ പഠിച്ച പിള്ളേർ, അപ്പോൾ നിങ്ങൾക്ക് വിവരം മനസ്സിലായി ഞാൻ പറയുന്നില്ലേ?
ഈ നമ്മുടെ ഈ ക്രൈസ്തവ സഭയൊക്കെ അല്ല, ഒരു കാര്യം കൂടി.
അതേ പറയട്ടെ, നീ പറയട്ടെ പറയട്ടെ. ക്രൈസ്തവ നിങ്ങളുടെ ചാടാൻ ക്രൈസ്തവ സഭ ക്രൈസ്തവ സഭ മാത്രമുള്ളൂ കേരളത്തിൽ, മറ്റു സഭകളില്ലേ? എല്ലാ മതങ്ങൾക്കും തുല്യമായി ജീവിക്കാനുള്ള അവസരം ഒരുക്കുക എന്നുള്ളതാണ്. മിണ്ടിയ ഉടനെ പറയുന്നതിന് എന്നാ ഇവിടെ മണിപ്പൂർ എന്നാണ് സിനഡിനായി ഇന്നലെ പറയാം, ക്രൈസ്തവ കത്തോലിക്ക മെത്രാന്മാർ മുഴുവൻ കൂടി കൂടി ഇന്നലെ ബാംഗ്ലൂരാണ് ആ സിനഡിനാ പറഞ്ഞിരിക്കുന്നത്. പഠിച്ചു പഠിച്ചു നോക്കി, അപ്പം മനസ്സിലാവും, സൂക്കേട് തീരും. അവിടെ സംസാരിച്ചാരാ മെയിൻ ഈ വിഷയം അവതരിപ്പിച്ചത്? ബോംബെ ആർച്ച് ബിഷപ്പാണ്. അദ്ദേഹമാണ് പറഞ്ഞത് മണിപ്പൂർ ഇത് നൂറ്റാണ്ടുകളായി നിൽക്കുന്ന ഒരു വംശീയ കലാപമാണെന്നും അത് ക്രിസ്ത്യാനി തമ്മിലുള്ള ക്രിസ്ത്യാനിയാണ് പരസ്പരം മൈതേയും കുക്കി രണ്ട് വിഭാഗം ക്രിസ്ത്യാനിയാണെന്നും പള്ളികൾ നഷ്ടപ്പെട്ടിട്ടുണ്ടെന്നും രണ്ട് വിഭാഗം ക്രിസ്ത്യാനിനെ ക്രിസ്ത്യാനിയുടെ പള്ളി തകർക്കുന്നത് എന്ത് ചെയ്യാൻ പറ്റും? ഇത് വംശീയ കലാപമാണ്. അത് ജവഹർലാൽ നെഹ്റു മുതൽ ഉത്തരവാദിത്വമുണ്ട്. അതിൻ്റെ ഉത്തരവാദിത്വം ജവഹർലാൽ നെഹ്റു മുതൽ മൊറാർജി ദേശായി മുതൽ വി പി സിംഗ് മുതലെങ്കിൽ പോരും. ഇപ്പം നിൽക്കുന്ന പിണറായി നമ്മുടെ മോദി എന്ന പ്രധാനമന്ത്രി നിൽക്കുക, അവർക്കൊരു പരിധിക്കപ്പുറത്തിൽ ഇടപെടാൻ പറ്റില്ല. വംശീയ കലാപമാണ് ഇത്. ഒരു ഒരു വശത്തെ സൈഡ് ചെയ്താൽ മറുഭാഗം മുഴുവൻ പോകുമ്പോഴും അത് തന്നെയല്ല, ബർമ്മ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളുടെ ശക്തമായ ഇടപെടൽ അതിനകത്തുണ്ട്. അങ്ങനെ ചില പ്രശ്നങ്ങളുണ്ട്. എങ്കിലും അത് പരിഹരിക്കാനുള്ള ശക്തമായ നീക്കമാണ് ഇപ്പോൾ കേന്ദ്രം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അത് വിജയിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു.